ഹലോ ആ വലിയ ആ ഞാനിതിനു മുമ്പ് വിളിച്ചിണ്ടായിരുന്നു എന്റെ പേര് ഫസൽ എന്നാണ് അപ്പൊ ഞാൻ നിങ്ങൾ ആ ഫോൺ എടുത്ത എക്സൈറ്റ്മെന്റിൽ ഞാൻ പറയാനുള്ള വിട്ട് ഞാൻ പിന്നെ നിങ്ങൾ എന്തോ ഒരു യാത്രയിലും ആയിരുന്നു അപ്പൊ ഞാൻ പെട്ടെന്ന് വെച്ചു ആ അപ്പോ ഒന്നുല്ല ഞാൻ ഒരു കുറച്ച് ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരു പത്താം ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഒരുപാട് ഡൌട്ടുകളും സാധനങ്ങളും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരാളാണ് പക്ഷെ അങ്ങേരം എനിക്ക് ഇത് എവിടെയും ചോദിക്കാനോ ഒന്നും ഒരു ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല ചോദിച്ചപ്പം എന്താ പറയാ വീട്ടിലാണെങ്കിലൊക്കെ ഒരു ദേഷ്യപ്പെട്ട മുഖായിരിക്കും കിട്ടുക അപ്പം ഈ പിന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു ഒരു തീരുമാനം എടുക്കാനൊക്കെ ഉള്ള ഒരു സമയം ആയപ്പോഴാണ് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചൊക്കെ തുടങ്ങിയത് അപ്പോ കിട്ടുന്ന ഒന്നും എനിക്ക് കൺവിൻസ് ആവുന്നുണ്ടായിരുന്നില്ല ഓരോ ഓരോ സുന്നി മുചാരി എല്ലാരുടെ പ്രസംഗങ്ങളും സാധനങ്ങളും ഒക്കെ കേട്ട് നോക്കും അവിടെ നിന്നൊന്നും എനിക്ക് ഉത്തരം കിട്ടുന്നില്ല ഏറ്റവും അവസാനം ഞാൻ എങ്ങനെയോ നിങ്ങളെ ഒരു റീൽ ഒരു ഫീ എന്റെ ഒരു സ്ക്രോളിംഗിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ട് അപ്പം അവിടെ എത്തിയപ്പോഴാണ് ഒരൊറ്റ ഇരിപ്പിന് ഞാൻ നിങ്ങളെ ഒരു നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഒരു പകുതിയോളം വീഡിയോ ഞാൻ കണ്ടു ഒരു മൂന്ന് വർഷം മുതൽ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ അവിടെ എനിക്ക് ഒരു ക്ലാരിറ്റി കിട്ടിയത് ഒരു പലതിനും ഒരു ക്ലാരിറ്റി കിട്ടിയത് അപ്പോളാണ് അപ്പം ഇതാണ് അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ഇതുണ്ടല്ലോ ഒരു പ്രായപൂർത്തിയായ ആൾക്ക് മുല കൊടുക്കുന്ന ഒരു സംഭവം അപ്പൊ ഇതിന്റെ എനിക്ക് ഒരു ഡൗട്ട് എനിക്കൊരു ഞാൻ ഇങ്ങനെ എന്റെ വല്യപ്പ ഒരു കുത്തുബക്കെ പറയുന്ന ഒരാളായിരുന്നു ഒരു മൗലവി ആയിരുന്നു അപ്പൊ അങ്ങനെ ഒരു ഭയങ്കര എക്സ്ട്രീം ആയിട്ട് ഉള്ള ഒരാളൊന്നും അല്ല ഒരു അധ്യാപകനും ഒക്കെ ആയിരുന്നു അപ്പൊ ഉള്ളപ്പം അപ്പാള കയ്യിൽ ഒരുപാട് പുസ്തകങ്ങൾ ഈ മതപരമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു ഞാനൊന്നും അത് ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല പക്ഷെ ഇപ്പം നിങ്ങളുടെ വീഡിയോ കണ്ടന്റേഷൻ ഞാൻ ആ വെള്ളിയപ്പനോട് ചോദിച്ച ഇന്ന പുസ്തകം ഉണ്ടോ ഇന്ന പുസ്തകം ഉണ്ടോന്നൊക്കെ ചോദിച്ചപ്പം ആ കുറെ ആയിട്ട് തുറക്കാത്ത അലമാര ജസ്റ്റ് ഒന്ന് തുറന്ന് തുറന്നപ്പോ ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പം നിങ്ങള് ഓരോ മെൻഷൻ ചെയ്യുന്ന പല പുസ്തകങ്ങളും എനിക്ക് അതിന് കിട്ടി അപ്പൊ അത് കിട്ടുന്നതിന്റെ കുറച്ചു മുമ്പ് ഞാന് വെള്ളിയപ്പൻറെ അടുത്ത് ഞാൻ ഈ മുലകൊടി ആദീസിന്റെ ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ വില്ലാപ്പ് പറഞ്ഞു അങ്ങനെ ഒരു ഹദീസ് ഉള്ളതായിട്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആ ഹദീസ് കാണിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് അതിനൊരു വ്യാഖ്യാനം എന്ന് ചോദിച്ചു അപ്പൊ ഞാൻ ഹദീസ് എടുത്തിട്ട് ഞാൻ വില്ല കൊടുക്കാൻ അപ്പൊ അത് എനിക്ക് അത് നെറ്റിലായി ഇന്റർനെറ്റിലായിരുന്നു കിട്ട കിട്ടിയത് അപ്പം അതൊരു എന്താ പറയാ ഇംഗ്ലീഷിലുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ വിലപ്പക പറഞ്ഞു കൊടുക്കാം അപ്പൊ പറഞ്ഞു അതിന്റെ അറബി ഉണ്ടോ അതിലേന്ന് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞ അറബി ഉണ്ട് അറബി കണ്ട അർത്ഥം പറഞ്ഞു തരാൻ പറ്റുമോ ചോദിച്ചപ്പം അറബി എടുക്കുന്ന അപ്പൊ ഇപ്പൊ അത് വായിച്ചിട്ട് എനിക്ക് അതിന് ഇതുവരെ ഇപ്പം ലേഖക്ക കൊടുത്തതും നമ്മളെ മതപണ്ഡിതന്മാര് കൊടുത്തതും അല്ലാത്തതായിട്ടുള്ള ഒരു വ്യാഖ്യാനം എനിക്ക് കിട്ടി അത് ചെറുതായിട്ട് ഞാൻ ഒരു കൺവിൻസ്ഡ് ആയി അതിൽ അപ്പോ അതിലിപ്പോ ഇത് പറയുന്നത് ഇങ്ങനെ ആളുടെ ഭർത്താവിന് ഒരു അനിഷ്ട ഉണ്ടായിന്നല്ലേ ഇയാള് വന്നപ്പം ഈ വളർത്തുമകൻ വന്നപ്പം അപ്പൊ ഇണ്ടായപ്പം ഈ ഒരു കാര്യം നബിന്റെ അടുത്ത് അതിനൊരു പ്രതിവിധി ചോദിച്ചു വന്നപ്പം നബി പറഞ്ഞു എന്നാ അയ്യോന് മോളെ കൊടുത്താളാന്ന് പറഞ്ഞു അപ്പം അപ്പോ അതെങ്ങനെയാ നബി എങ്ങനെ പ്രായപൂർത്തിയായ ഒരാളല്ലേ എങ്ങനെ മോളെ കൊടുക്കാന്ന് ചോദിച്ചു അപ്പോ പിന്നെ നബി ചിരിച്ചു എന്ന് പറഞ്ഞു അപ്പോ അപ്പൊ അതാണ് അതിന്റെ ലോജിക്ക് അതൊരു സൈ എന്താ സൈ ആയിട്ട് ഇടപെട്ടതാണ് അപ്പൊ പ്രായപൂർത്തി ആയി എന്നുള്ളത് പിന്നെ ഈ ആൾക്ക് ഈ സ്ത്രീക്ക് മനസ്സിലായല്ലോ അപ്പോ അപ്പൊ അതൊന്ന് അപ്പൊ വിട്ടു നിൽക്കേണ്ടത് തന്നെ ആണല്ലോ എന്നുള്ള സാധനം ആ ആ സ്ത്രീനെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് ഒരു എനിക്ക് അങ്ങനെ അങ്ങനെയല്ല അപ്പൊ അവര് മഹറമായി എന്നൊക്കെയാണേ ചെയ്യരുത് എന്ന ഉദ്ദേശത്തിൽ അതൊന്ന് ഈ സ്ത്രീയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിട്ടാണ് ഇത് പറഞ്ഞത് എന്നുള്ളതല്ലേ കൺവിൻസ് ചെയ്യാനുള്ള ശ്രമം അത് അതെറ്റാണ് കാരണം അങ്ങനെ പാല് കൊടുത്തു എന്നും ആ പാല് കൊടുത്ത് പിന്നീട് അവർക്ക് ആ പ്രശ്നം ഉണ്ടായില്ല പിന്നെ അവര് അടുത്ത് പ്രവേശിക്കാൻ തുടങ്ങിയെന്നും ആ ഹീസ് വിശദീകരണങ്ങളിലുണ്ട് ഹതി വേറെ ഹീസുകളിലുണ്ട് രസം മാത്രല്ല എന്നു മാത്രല്ല ഈ സാധനത്തിൽ നിന്ന് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ചെയ്യിപ്പിച്ചാല് ചെയ്യാൻ പറ്റുമെന്ന് ആയിഷ ബിവി മതവിധി എടുത്തു ഹുക്കമെടുത്തു ആയിഷ അങ്ങനെ ചെയ്തിരുന്നു എന്ന് വേറെ ഹദീസിലുണ്ട് ഞങ്ങളുടെ അപ്പൊ ഇന്ന് രാവിലെ ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ ഞാൻ ചോയിച്ചു വാങ്ങുന്നത് രണ്ടു ദിവസം മുമ്പാണ് അപ്പൊ അതില് ഈ ഫിഖർ ഒരു വോളിയം എനിക്ക് കിട്ടി പത്ത് ഒന്നു മുതൽ പത്ത് വരെയുള്ള ഒരു ചെറിയ പുസ്തകങ്ങൾ അപ്പൊ അത് കിട്ടി അപ്പൊ അതില് ഞാനിപ്പോ വായിച്ചോണ്ടിരിക്കുന്ന അപ്പൊ ഒന്നാമത്തെ രണ്ടാമത്തേലൊന്നും ഒരു വേറെ ഒരു മനുഷ്യനെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളൊന്നായി കിട്ടി കാര്യങ്ങളും പിന്നെ ഞാൻ എനിക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഈ വിവാഹം മുതലായിരുന്നു അവിടെ മുതലാണ് ഇന്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അപ്പൊ ഇങ്ങനെ അതില് ഇത് നോക്കി അപ്പം ഞാൻ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഏതാ ആറാമത്തെ ആറ് ഏഴ് വോളിയാന്ന് തോന്നുന്നു ഞാൻ തുറന്നപ്പം ഈക്സിൽ ഇങ്ങനെ തന്നെ ഫസ്റ്റ് ഈ മുതിർന്നവർക്ക് മുലുകൂടി കൊടുക്കുന്ന സാധനം അതിൽ തന്നെ കണ്ടു അപ്പൊ അത് വായിച്ചു അപ്പൊ അത് വായിച്ചു നോക്കിയപ്പം ഇപ്പൊ ലേതൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ അതിലുള്ളത് ഒരു ഒരു വ്യത്യാസം അതിലില്ല അപ്പൊ ഞാൻ വല്യപ്പനോട് ചോദിച്ചു വല്യപ്പ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞു പറഞ്ഞത് ഒരു ചെറിയ കൺവിൻസിങ് ആയിണ്ടായിരുന്നു പക്ഷെ ഇതിപ്പോ ഈ ഫിക്കോസൂനങ്ങള് നിങ്ങളെല്ലാരും അംഗീകരിക്കുന്ന ഗ്രന്ഥാണോന്ന് ചോദിച്ചു ആദ്യം ചോദിച്ചു അപ്പം പറ എല്ലാരും ഒരേപോലെ അംഗീകരിക്കുന്ന ഗ്രന്ഥാണോ ആ ഗ്രന്ഥാണെന്ന് പറയാം അപ്പൊ ഞാൻ ചോദിച്ചു അപ്പൊ ഇതിലൊരു അനീതി അല്ലെങ്കിൽ ഇതിലൊരു തെറ്റ് ഞാൻ കാണിച്ചു തന്നാല് അല്ലെ ഇതിൽ അങ്ങനെ ഒന്നുണ്ടെങ്കില് നിങ്ങൾ ഈ ഫിക്കൂസൂനെ തള്ളൂന്ന് ചോദിച്ചു അവൻ പറഞ്ഞു എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഈ സാധനം കാണിച്ചു കൊടുത്തു മലയാളത്തിലാണ് അത് ഉള്ളത് ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തത് അപ്പൊ അപ്പം ഇതായി അതായത് നമ്മ ദേഷ്യം പിടിക്കൂല്ലേ അതങ്ങനെയല്ല അത് ഈ വായിക്കുന്നിടത്തേക്കുള്ള മിസ്റ്റേക്ക് ആണ് അപ്പൊ ഞാൻ ചോദിച്ച മലയാളം ഞാൻ പിന്നെ അത് എങ്ങനെയാ വായിക്കേണ്ടത് കുറാൻ വായിച്ചത് മനസിലാവായിട്ടാണ് ഇതിലേക്ക് വന്നത് ഇത് ഇത് വായിച്ചിട്ടും ഞാൻ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കി പിന്നെ ഞാൻ എവിടെ പോയിട്ടാണ് ഈ മതം പഠിക്കുക അപ്പം പറഞ്ഞു അത് വായിക്കുന്ന ഇടത്തുള്ള മിസ്റ്റേക്കാണ് അത് ഞാൻ ഞാനെന്നാലും ഒന്നും കൂടി നോക്കട്ടെ പിന്നെ മുതൽ കുറച്ചൊരു മൈൽഡ് മൈൽഡാണ് ഞാൻ എന്നാ ഒന്നും കൂടി അതിനൊന്നും പഠിക്കട്ടെ എന്നിട്ട് ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു അതെന്താ വല്യൊരു കാര്യാണ് പിന്നെ അപ്പൊ അങ്ങനെ പറഞ്ഞു അത് പറയാവുന്ന ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു മറുപടി നോക്കട്ടെ ഞാൻ ആ ശ്രദ്ധിച്ചിട്ടില്ല അത് വിശദമായിട്ടൊന്ന് പരിശോധിച്ചിട്ട് പറയാം ഞാൻ അന്വേഷിച്ചിട്ട് പറയാന്നൊക്കെ പറയും അത് അറിയായിട്ടൊന്നുമല്ല. അതറിയായിട്ടൊന്നല്ല അതപ്പ എന്നോട് പറയാൻ വയ്യ അത്രയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് ഒന്ന് ചില ആൾക്കാരുണ്ട് ഇതൊന്നും വലിയ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്ന ആൾക്കാര് അടിമത്തേക്കു ചോദിക്കുമ്പോ അതിന് ഇപ്പൊ എന്താ കൊഴപ്പെന്ന് ചോദിക്കുന്നത് അതിനൊരു കുഴപ്പമില്ലാന്ന് ഈ മതം തലയിലാണ് കയറിയ പിന്നെ ബാക്കിയൊന്നും ഓർമ്മ നോർമൽ ആയിട്ട് മനസ്സിലാവൂല അപ്പൊ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും രണ്ടാമത് ഇതൊരു ഇതൊരു ഈ എന്താ പറയാ പോസ്റ്റ് പർച്ചേസ് റാഷണലൈസേഷൻ സാധനം നമ്മൾ പെട്ടുപോയ കണി ഭയങ്കര കൊട്ടാരമാണ് എന്ന് പറയാൻ വേണ്ടിട്ടുള്ള ഒരു മാനസികാവസ്ഥ അതുകൊണ്ട് സംഭവിക്കുന്നതുണ്ടാവാം രണ്ടാമത്തേത് വേറൊരു വിഭാഗം ഉള്ളത് ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് കച്ചവടം ചെയ്യുന്നവരാണ് ഇതിങ്ങനെ പറഞ്ഞാല് നമ്മൾ നിൽക്കുന്ന സോഷ്യൽ സ്റ്റാറ്റസ് അല്ലെ ജോലി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രവർത്തന മേഖലകള് ഇപ്പം പള്ളിന്റെ എന്നുള്ള സ്ഥാനം ഹെല്ലിന്റെ സെക്രട്ടറി സ്ഥാനം സംഘടനയുടെ നേതാവ് സ്ഥാനം അങ്ങനെ കുറെ സ്ഥാനങ്ങളുണ്ടല്ലോ ഇതൊക്കെ കൊണ്ട് പിന്നെ എങ്ങനെയാണ് ഇപ്പൊ എനിക്ക് കാന്തപുരം എപ്പിയോ ബുക്കറും ഇപ്പൊ കണ്ടോ ലാസ്റ്റ് ടൈം മുടി നീണ്ട നീണം വെച്ചാൽ തട്ടിപ്പാരനാണ് ശുദ്ധ തട്ടിപ്പാണ് അതൊക്കെ അപ്പൊ അതൊക്കെ അറിയാത്തോണ കച്ചവടത്തിൽ അണികള് അണികൾ വോട്ട് ബാങ്ക് ആണ് വോട്ട് ബാങ്കുള്ള അണികളെ സംബന്ധിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്നെ അത് ഒരു ലാളന കിട്ടും ടുത്ത് ഇപ്പൊ നിങ്ങളൊരു വാർഡിൽ ജീവിക്കാണ് ഇപ്പൊ പഞ്ചായത്ത് അലക്ഷൻ പേരാണ് നിങ്ങളുടെ ഒരു ക്ലബ്ബോ ടീമോ എന്തെങ്കിലും ഉണ്ടോ വിചാരിച്ചോ അവിടെ നിങ്ങൾക്ക് ഒരു നൂറ് നൂറ്റമ്പത് വോട്ടുണ്ടോ വിചാരിച്ചോ അതായത് നീ പറഞ്ഞാൽ വോട്ട് ചെയ്യുന്ന പോലത്തെ ഒരു നൂറ്റമ്പത് ആളുണ്ടെങ്കില് നിനക്ക് സ്ഥാനമാനക്ക് നിന്നെ എങ്ങനെ വേണേലും ആ വാർഡ് എലക്ഷൻ സമയത്ത് അവര് പരിഗണിക്കും അതൊരു ബോഡി വേസ്റ്റ് ആണെന്ന് പറഞ്ഞ ഇതുകൊണ്ടാണ് അത് ലാർജ് സ്കെയിലിലേക്ക് പോകുമ്പോ ഇപ്പം നിയമസഭാ ഇലക്ഷനൊക്കെ ആകുമ്പോ ഇവർക്ക് എല്ലായിടത്തും സ്വാധീനം ഉണ്ടാവും എല്ലാ പള്ളികളും എല്ലായിടത്തും പള്ളികൾ പള്ളികളുണ്ടാവും മനസ്സിലായി ഇത് തന്നെയാണ് സംഭവം ഇത് പരസ്പര സഹായ സഹകരണ സംഘങ്ങളാണ് അതിൽ ലോജിക്കിനും അല്ലെങ്കിൽ സത്യത്തിനും നീതിക്കും ശരിക്കും ഒന്നും പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല ഇത് ഏറ്റവും ബുദ്ധിമുട്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്യാന്നുള്ളതാണ് ഒന്നാമത്തെ നമ്മൾ ബോധ്യങ്ങളിൽ മുന്നോട്ട് ഇതിന്റെ അതായത് ഇപ്പോ ഇപ്പൊ ലൈഫിൽ എവിടെയും എനിക്കൊരു ഇപ്പോ ഞാൻ അതിനെ ആലോചിക്കേണ്ട ഇല്ലല്ലോ ഞാൻ എനിക്ക് ആ അപ്പൊ പക്ഷെ ഇതിപ്പോ പ്രശ്നമാകുന്ന സ്ഥലങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴാണ് തുടങ്ങിയപ്പോഴല്ല അതിനു മുമ്പേ ഞാൻ മദ്രസ പഠിക്കുമ്പോ തന്നെ എനിക്ക് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ ഇങ്ങനെ അത് ഇപ്പം നിലവിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ആദ്യം നിന്ന് എനിക്ക് ഒരു എതിർപ്പ് ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെ പറയണമെന്ന് ഒരു സ്ഥലം എവിടെന്ന് വെച്ചാല് എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു അപ്പൊ അവള് ഒരു ഇസ്ലാമിലേക്ക് ആയിട്ട് വന്നതാണ് അവളുടെ ഉമ്മ അപ്പൊ ഇവളും ഇവളുടെ അനിയത്തിയൊക്കെ പിന്നെ ജനിക്കുമ്പോഴേ ഇസ്ലാമാണ് അപ്പൊ ഒരു കല്യാണം കഴിക്കാൻ അവളെ അവളെ കല്യാണത്തിന്റെ സമയത്ത് പിന്നെ അവര് താമസിച്ചു അവര് കാസർഗോഡാണ് വീടൊക്കെ വരുന്നത് അപ്പം ഇപ്പം ആണ് താമസിക്കുന്നത് അപ്പൊ കാലിക്കറ്റുള്ള മഹല് അവര് താമസിക്കുന്ന സ്ഥലത്തുള്ള മഹലിൽ നിന്ന് ഇങ്ങനെ കല്യാണം നടത്തി തരണം എന്ന് പറഞ്ഞിട്ട് അതായത് അവര് ആളുകളൊക്കെ അവര് പരസ്പരം കണ്ടിട്ടുണ്ട് അവര് സ്നേഹിച്ച് കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന രണ്ടാൾക്കാരാണ് അപ്പൊ അവരെ ഉമ്മ ഇവർക്ക് ഫാദർ ഇല്ല ഫാദർ ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ് അപ്പൊ ഈ ഉമ്മ ഈ രണ്ട് പെൺകുട്ടികൾ മാത്രാണ് ഉള്ളത് പിന്നെ ഉമ്മാന്റെ ആളുകളൊക്കെ ഇപ്പോഴും ഹിന്ദു വിഭാഗത്തിൽ തന്നെ അവര് പോകുന്നു പക്ഷെ ഇവര് തമ്മിൽ ഒരു പ്രശ്നവുമില്ല പിന്നെ ഉമ്മ അങ്ങോട്ട് പോകുന്നുണ്ട് മക്കളും അങ്ങോട്ട് അവരെ വീട്ടിലേക്കും അമ്മമ്മന്റെ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് ഒക്കെ ഉണ്ട് പക്ഷെ ഇവര് ഇവരുടെ പേരും പേരുകൊണ്ടും ജീവിതം കൊണ്ടും ഒക്കെ ഇസ്ലാം എന്നുള്ള രീതിയിലാണ് പോകുന്നത് അപ്പൊ അങ്ങനെ കല്യാണത്തിന് കല്യാണത്തിന്റെ സമയമായി ഒരു ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന് കല്യാണമൊക്കെ ഫിക്സ് ചെയ്തേണല്ലോ നിക്കാഹന അപ്പൊ അതിന് ഇവരെ ഭാഗത്തുനിന്ന് ആരുമില്ല വാപ്പില്ല പിന്നെ ഉള്ളത് അങ്ങനെ വലിയ ആര് നിക്കാൻ പറ്റുന്ന ആൾക്കാരുള്ളത് പിന്നെ ഉമ്മാന്റെ ഹിന്ദു മതത്തിലുമാണ് ഉള്ളത് അപ്പൊ കല്യാണത്തിന് എല്ലാരും വന്നിട്ടുണ്ട് അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് അല്ലെ എന്താ കൈ കൊടുത്താല് ഉമ്മാക്ക് സ്റ്റേജിൽ കയറി എന്താ പിന്നെ അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉമ്മ അല്ലേ പ്രസവിച്ച് അത്രയും വളർത്തി ആ ഒരു ഉമ്മാക്ക് ഒരു കൈ കൊടുക്കാൻ അവകാശം ഈ മതത്തിൽ ഇല്ലേന്ന് ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് നി നിന്ന് അപ്പൊ തന്നെ ഏഹ് പിന്നെ വലിയ സാധനം അവിടെ ഉള്ളൊരു ആരോ കത്തീപോ ആരോന്ന് ഏറ്റെടുത്ത് ഏറ്റെടുത്തിട്ട് ആ കല്യാണം നടന്നു നടന്നു അപ്പൊ അതിന്റെ ഒരു പ്രസംഗം ഉണ്ടാവുമല്ലോ ഈ പ്രസംഗത്തില് അതെല്ലാരും ഇവർക്ക് പുറത്തു നിന്ന് വന്ന ഹിന്ദു അവരെ ഉമ്മമാന്റെ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു അങ്ങനത്തെ ഒരു ചടങ്ങൊക്കെ ഒരെന്തോ എനിക്കറിയില്ല മുൻപ് പങ്കെടുക്കാത്തത് കൊണ്ടാണോ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഉള്ളത് അപ്പൊ അവർക്കൊരു കൗതുകവും അവർക്കൊരു ആദോഷവും സന്തോഷവും ഒക്കെ ഉണ്ട് അപ്പൊ ഇവര് അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാം അന്നേരം ഈ കത്തി ഇയാള് ഈ അത് അതിനെ വിലക്കി ആ പൊതു സ്ഥലത്തുനിന്ന് വെച്ചിട്ട് അയാൾ അതിനെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു ഇവരെല്ലാരും ഒരു വിളിച്ച് കൂട്ടി വന്ന് അതായത് ഒരു ക്ഷണിക്കപ്പെട്ട അതിഥികളല്ലേ ഇവരൊന്നായിട്ട് ഇല്ലാതായി ഇവർ എനിക്ക് അന്നേരം അങ്ങ് ഇറങ്ങി അയാളോട് പറയണമെന്നൊക്കെ തോന്നിപ്പോയി അല്ല ഇതില് ഉമ്മക്ക് എന്തുകൊണ്ട് കൊടുത്തു അതിന്റെ ഹുക്കും അറിയാലോ അറിയാലോ ഇല്ല എനിക്കറിയില്ല എന്ന് വെച്ചാൽ ഒരു സ്ത്രീയോ സ്വന്തം സ്വന്തം കല്യാണം അല്ലെ വേറൊരു സ്ത്രീയുടെ കല്യാണം നടത്തി കൊടുക്കുന്ന സ്ത്രീ അതായത് അതായതിപ്പോ ഉമ്മാക്ക് ഉമ്മ അത് എത്ര ഏതൊക്കെ സാഹചര്യത്തിലും ഉമ്മാക്ക് കല്യാണം ഉമ്മാ വല്ലിമ്മ അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ അവകാശമല്ല വാപ്പ വല്ലിപ്പ എളാപ്പ ആങ്ങള അങ്ങനെ തുടങ്ങിട്ടുള്ള കാര്യങ്ങളാണ് പിന്നെ ഇതൊന്നും ഇല്ലെങ്കിൽ ഉമ്മാൻ്റെ ആങ്ങളാവാം

നിന്ന് എത്തിയൊക്കെ മറ്റേത് പള്ളിയിൽ നിന്നിട്ട് പെണ്ണിന്റെ വാപ്പയും അല്ലെങ്കിൽ വലിയ അയാളും ചെറുക്കനും ചെറുക്കൻ്റെ കൂട്ടുകാരും തമ്മില് കരാർ എഴുതിയിട്ട് ആണ് പോയലല്ലേ ഞാനിത് ഇപ്പൊ അടുത്തൊരു ഇപ്പൊ ഞാൻ പല വിഷയങ്ങള് ഇങ്ങനെ ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ അതിൽ സ്ട്രെസ് ചെയ്ത് തൂങ്ങലാണ് അപ്പൊ നമ്മൾ സ്ലേവറി കൊറേ കാലം ചർച്ച ചെയ്തു ബദർ കുറെ ചർച്ച ചെയ്തു ഇനി ഇനിയിപ്പൊ അടുത്ത ഞാൻ തുടങ്ങി വെച്ചിട്ടുള്ളത് മഹറാണ് മഹർ എന്ന് പറയുമ്പോൾ അത് സമഗ്രമായിട്ട് ഇസ്ലാമിക കുടുംബജീവിതത്തിലെ സ്ത്രീകളുടെ സ്ഥാനം എന്താണെന്ന് അടയാളപ്പെടുത്തുന്ന ഒരു ഒരു ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് എക്സ്പോസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഈ വരും വരും വിശദമായിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ എന്റെ പെങ്ങളെ കല്യാണം ഉണ്ടായിരുന്നു എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോളുടെ അപ്പൊ അതൊരു ശനി ഞായറാണ് കല്യാണം നടക്കുന്നത് അപ്പൊ വെള്ളിയാഴ്ച ഒക്കെ ഞങ്ങൾ ആ വീട്ടിലുണ്ട് അപ്പൊ വെള്ളിയാഴ്ച കുത്തുബ് കുത്തുബക്ക് പോയപ്പം ഒരു മുജാഹിദ് പ്രസ്ഥാനക്കാര ഒരു പള്ളിയായിരുന്നു ആ കുത്തുബക്ക് പറഞ്ഞത് കേട്ട് അത് കേട്ടിട്ട് അവിടെ ഉള്ള ആൾ അടക്കമുള്ള ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ അയാളെ ഒരു ഡൗട്ടിലാണ് ഞാൻ ഒന്നുമില്ല എപ്പോഴും പറയുന്ന സാധനം തന്നെ പിന്നെ ലിപ്സ്റ്റിക് ഇട്ട് വ്യഭിചാരികളാണ് രണ്ടാമത്തെ സ്ത്രീകളെ പരിപാടി ഉണ്ട് നോക്കുന്ന ഞാൻ അങ്ങനെ ആലോചിച്ചു നാളെ ഇതുപോലെ മേക്കപ്പ് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന എത്ര കുട്ടികൾ കോളേജിലേക്കൊക്കെ അതാണ് ഇതിന്റെ അടയാളം ഇതാണ് ഇപ്പൊ എന്റെ ലക്ഷണം അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്യണതൊക്കെ അങ്ങനത്തെ ആൾക്കാരാണ് എന്നൊരു വർത്താനാണ് വളരെ നിലവാരം കുറഞ്ഞ കാഴ്ചപ്പാടാണ് സ്ത്രീകളെ കുറിച്ച് ഇസ്ലാമിനുള്ളത് അത് എക്സ്പോസ് ചെയ്യേണ്ടതാണ് അത് നമ്മള് തുറന്നു കാണിക്കുന്നുണ്ട് പരിപാടികളുണ്ട് ആയത്തല്ലാതെ ഒരു ുള്ള ആയൊന്നും ഇല്ല ആണുങ്ങളോടാണ് അത് പെണ്ണുങ്ങൾ വന്നിട്ട് ഒരു കൂട്ടം പെണ്ണുങ്ങൾ വന്നിട്ട് നിങ്ങളെല്ലാ ഈ ആണുങ്ങളെ കുറിച്ച് മാത്രാണല്ലോ പറയണത് ഏഹ് എന്ന് പറഞ്ഞിട്ട് ഏതോ സ്ത്രീകള് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ ആയത്തിറക്കി കൊടുത്തു സത്യവിശ്വാസിയായിട്ട് ഒരു സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ സംസ്കരിക്കുന്ന സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ നോമ്പ് നോക്കുന്ന സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ അതല്ലാത്ത പ്രധാനപ്പെട്ട നിയമങ്ങൾ ഹുക്കുമുകള് പറയുന്നിടത്തൊക്കെ ഇപ്പോ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കൃഷിയിടമാകുന്നു പറയുന്നത് അവിടെ കംപ്ലൈന്റ് പറയുന്ന ആളുകൾ ശരിക്കും സ്ത്രീകളാണ് അവർ സ്ത്രീകളെയാണ് സ്ത്രീകൾക്ക് അന്ധവിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു അത് തിരുത്താനാണ് ഈ ആയത്തിറങ്ങിയതെന്നൊക്കെയാണ് നിങ്ങളുടെ വിശദീകരണം അങ്ങനെയാണെങ്കിൽ സ്ത്രീകളോടല്ല പറയുന്നത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉണ്ട് തെറ്റാണ് എന്ന് പറഞ്ഞുകൊടുക്കേണ്ടത് അതിന് പകരം പറയണത് വെച്ചാല് ചില പൊസിഷനിൽ സ്ത്രീകള് ഡിസ്കംഫർട്ട് റിയിച്ചു അപ്പൊ അത് അതിന്റെ കാരണം അവര് അതുമായിട്ട് ബന്ധപ്പെട്ട ചില അന്ധവിശ്വാസങ്ങളായിരുന്നു എന്നൊക്കെയാണ് കഥ വിശദമായിട്ട് പിന്നെ പറയാം അപ്പൊ അന്ധവിശ്വാസം തെറ്റിദ്ധാരണയും പേടിയുള്ള സ്ത്രീകൾക്കല്ലേ സ്ത്രീകളെ സമാധാനിപ്പിക്കാനായവർക്കല്ലേ ചെയ്യുന്നത് പുരുഷന്മാരെ ഇങ്ങള് അത് നിങ്ങള് കൃഷിയിൽ ആണുങ്ങൾ എങ്ങനെ വേണമെങ്കിലും ആയിക്കൊള്ളിയെന്ന് അപ്പൊ ഇത് ഖുറാന്റെ ഒരു സ്വഭാവമാണ് ഇസ്ലാമിൽ അങ്ങനെ തന്നെയാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത് പിന്നെ വേറൊരു ഞാൻ ചോദിക്കട്ടെ ഇത് ഞാൻ ഇപ്പോ ഇങ്ങനെ തെളിവ് സാഹിത്യം എന്റെ മുന്നിലേക്ക് നിങ്ങളും മതപുസ്തകങ്ങളും ഒക്കെ തന്നെ എന്റെ മുന്നിലേക്ക് ഇങ്ങനെ ഇതൊക്കെ കൊള്ളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ഒരു അടങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ട് അപ്പൊ അതിനെ എനിക്ക് കൺട്രോൾ എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ പറയാം നമുക്ക് പറയുകയും ഈ കാര്യത്തിൽ എൻഗേജ് ചെയ്യുകയും ചെയ്യാം അതൊരു സൊല്യൂഷനാണ് കാരണം നമുക്ക് ഇതിനകത്ത് കൂടുതൽ ചിന്തിക്കാനും സംസാരിക്കാനോ ഒക്കെ ഉള്ള ഒരു അവസരം ഉള്ള രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്താം പൊതുവിൽ അത് നമുക്ക് അപ്പൊ നമ്മളുടെ ഈ പ്രശ്നം തീരും നമ്മൾ പറഞ്ഞില്ലേ ഈ കാക്കയുടെ അല്ല എന്താണ് പശുവിന്റെ കടിയുമായി കാക്കയുടെ വിഷപ്പുമാർന്ന് പറഞ്ഞ വേണ്ടി നമുക്ക് നമ്മുടെ ഈ ഒരു പിന്നെ ഭൗതികമായിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുകയും ചെയ്യും കുറെ ആളുകൾക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും പക്ഷെ ഇതൊന്ന് എന്തായാലും അത് പക്ഷെ ചെയ്യുമ്പോ നമ്മളുടെ ഒരു സോഷ്യൽ സാഹചര്യങ്ങൾ കുടുംബ സാഹചര്യം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ പരിഗണിച്ചിട്ട് വേണം ചെയ്യാൻ മാത്രം എന്തായാലും നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം എനിക്ക് കാണണമെന്നും ഒക്കെ ഞാൻ ഇങ്ങള് തിരൂര് പ്രോഗ്രാമിൽ വരണം എന്ന് വിചാരിച്ചിണ്ടായിരുന്നു പക്ഷെ അത് കണ്ടു പക്ഷെ ഞാൻ അതിന്റെ ലൈവ് മൊത്തം ഞാൻ ഓഫീസിൽ ഓഫീസിലിരുന്ന് കണ്ടു അതിലും എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അടിമത്തം ഉണ്ട് എന്ന് എങ്ങനെ ജയിക്കാനാ അടിമത്തം എന്ന് പറയുന്ന സാധനം അതിനകത്ത് ഇണ്ട് അത് ഉണ്ടാവാൻ പാടില്ല എന്നെങ്കിലും പറയുകയാണെങ്കിൽ ഈ സാധനം കഴിയുന്ന കളയണം അതെ അതെ അടിമത്തം തെറ്റാണെന്നൊരു മുസ്ലിമിനെ പറയാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ദുരന്തം അപ്പോ അപ്പൊ എന്തായാലും ശരി. ആ ഞാൻ ഞാനിങ്ങനെ കോളുകളൊക്കെ കണ്ട് ഒരുപാട് ആൾക്കാർ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട് നിങ്ങളെ ഒരു മെന്റൽ സ്റ്റേജ് പ്രാക്ടീസ് അതായത് നമ്മള് ഒരാൾ ഒരു കാര്യം എന്നോട് പറയുമ്പോ അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് നമ്മൾ ആലോചിച്ചാൽ മതി അപ്പൊ നമ്മള് അയാളോട് പ്രതികരിക്കാൻ നമുക്ക് രൂക്ഷമായിട്ട് പ്രതികരിക്കാൻ തോന്നുമ്പോ നമ്മൾ അത് എന്തിനു ചെയ്യണം അപ്പൊ ചെല കേസിൽ വരും നമ്മള് ശബ്ദം ഉയർത്തേണ്ട ചില സിറ്റുവേഷൻസ് വരും ഇപ്പം ഇന്നലെ രണ്ടു ദിവസം മുൻപ് ഞാൻ ഒരു കേസിൽ ഞാൻ ശബ്ദം ഉയർത്തുന്നുണ്ട് അതെന്നുവെച്ചാല് അത് അവിടെ ഒരു പിന്നെ ഒരു ഒരു മൈൻഡ് ഗെയിമിന് വേണ്ടിയിട്ട് അവര് വരുമ്പോ അതിനെ നമ്മൾ പൊട്ടിക്കണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഒച്ച എടുക്കേണ്ടി വരും ചെയ്യേണ്ടി വരും പക്ഷെ അതല്ലാത്ത സാഹചര്യത്തിൽ നിഷ്കളങ്കമായിട്ട് ഒരു വിശ്വാസി സ്വന്തത്തിനകത്തുനിന്ന് വരുന്ന ചില അമർശോ ദേഷ്യോ കൊണ്ട് നമ്മളോട് ഒച്ചിടുമ്പോ ദേഷ്യം പെടുമ്പോ അതയാള് എന്തുകൊണ്ടാണ് ആ ഫീൽഡിലേക്ക് എത്തുന്നത് നമുക്കറിയാലോ അപ്പൊ അതില് കൂടുതൽ അയാളെ വെറുതെ പ്രകോപിപ്പിക്കല്ല അയാൾക്ക് സമാധാനത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അവകാശം കൊടുക്കല്ല നമ്മൾ ചെയ്യണ്ടേ അപ്പൊ പിന്നെ അവരോട് ദേഷ്യപ്പെടൂല അതേ സമയത്ത് ദേഷ്യപ്പെട്ട് തോൽപ്പിച്ചിട്ട് ആളാവാം എന്ന് വിചാരിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും അവരോട് നമ്മൾ ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും ചെയ്യാം അപ്പൊ നമുക്ക് ശബ്ദം ആവശ്യ ആവശ്യങ്ങൾ ഉയർത്താം അല്ലാവശ്യം നമ്മളുടെ നിയന്ത്രണത്തിലായിരിക്കും നമ്മുടെ ഇമോഷൻ അത് നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാവുന്ന കാര്യ ഡോണ്ട് വറി അതൊക്കെ ചെയ്യാം ആയിക്കോട്ടെ ോട്ടെ ഈ സാധനം ഇതൊരു ടെസ്റ്റ് ഡോസ് വേണമെങ്കിൽ നമുക്ക് ഇതങ് പുറത്തുവിടാം അപ്പൊ നിന്നെ അറിയുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ചിലപ്പോ നിന്നെ കോൺടാക്ട് ചെയ്യും നോക്കും നോക്കാം നമുക്ക് ഒന്നുമില്ല ഒന്നാമത്തെ ഫോട്ടോ വേണ്ട ഈ പറഞ്ഞ ഉള്ളത് പോട്ടെ നമുക്ക് നോക്കാം ഞാൻ പറയുന്നത് ഇത് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ കൂടുതൽ ആളുകളോട് ഇത് പറയുക എന്നുള്ളത് രണ്ട് വശത്തും ഉപകാരപ്പെടുന്നതാണ് നിങ്ങൾക്കും ഉപകാരപ്പെടും സമൂഹത്തിനും ഉപകാരപ്പെടും പിന്നെ നമ്മൾ എപ്പോഴും ഇതിൽ പിന്നെ അപ്പൊ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് നമുക്കെതിരിൽ വളരെ ശക്തമായിട്ടുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകും ഇമോഷണലി നമ്മളെ തകർക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ഈ പറഞ്ഞ ഇമോഷണൽ ഇന്റലിജൻസിനെ ഒക്കെ തകർത്ത് കളയുന്ന നമ്മളെ പ്രകോപിപ്പിക്കുന്ന നമുക്ക് മൊത്തത്തിൽ മുസ്ലിങ്ങളോടൊക്കെ വെറുപ്പ് തോന്നത്തക്ക തരത്തിൽ ഉള്ള സംഗതികളൊക്കെ ഉണ്ടാവും അപ്പൊ അതിനൊക്കെ നമ്മള് നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ എത്തണം അല്ലെങ്കിൽ നമ്മൾ കേവലം മുസ്ലിം വെറുപ്പിന്റെ വക്താക്കളായി പതിയെ മാറും അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകാൻ ശ്രദ്ധിക്കണം അല്ല നമുക്ക് ഇപ്പം ഞാൻ പറയപ്പോ എക്സ് മുസ്ലിം അല്ലെങ്കിൽ നിരീശ്വരവാദി യുക്തിവാദി ഇതൊന്നും അല്ലാത്ത വേറൊരു പേരില്ല ഇതൊക്കെ ഇടാ ഇതൊക്കെ നമ്മൾ ഓരോരോ പൊളിറ്റിക്കൽ സ്റ്റാൻഡിൽ എടുക്കുന്ന പേരുകൾ മാത്രമേ ഉള്ളു ഈ ഒരു പേരിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു ബ്രാക്കറ്റിലൊന്നും ഒതുങ്ങണംന്ന് ആഗ്രഹിക്കുന്ന ആളല്ല പക്ഷെ ചില കേസ് ചില കേസ് കേൾക്കുമ്പോ ചെലവൾക്ക് ചില ബുദ്ധിമുട്ടുണ്ടാകും ആ ബുദ്ധിമുട്ട് തീർക്കാൻ വേണ്ടി ചിലപ്പോൾ അത്ര ഇതിനൊക്കെ അതീതമായിട്ട് നമ്മൾ കുറച്ച് ചില പ്രവർത്തനങ്ങളൊക്കെ ആലോചനയിലുണ്ട് അതൊക്കെ വരും എനിക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊരു ഭാഗമാവാൻ ആഗ്രഹമുണ്ട് റിയാക്ഷൻ എന്താണെന്നൊന്നു എന്നെ വിളിച്ച് വന്നാൽ എന്താ സംഭവിക്കണമെന്ന് എന്നോട് അറിയിക്കണം ആ ഇത് പിന്നെ അങ്ങനെ അറിയുന്നവരുണ്ടാവും അറിയില്ല കൊറവായിരിക്കാം എന്താണ് റെസ്പോൺസ് നോക്കിട്ട് ശെരി